രാജ്യം കണ്ടതിൽ വെച്ച് മികച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് മീററ്റിലെ പൊതുജനങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യവും ജനങ്ങളും സുരക്ഷിതരാണെന്നും എല്ലാ രീതിയിലും ഭാരതം മുന്നേറുകയാണെന്നും NDA മുന്നണി മീററ്റിൽ സംഘടിപ്പിച്ച റാലിയിൽ പങ്കെടുത്ത ജനസാഗരങ്ങൾ വ്യക്തമാക്കി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകി ആർട്ടിക്കിൾ 370 പ്രാബല്യത്തിലാക്കി. എന്നാൽ മോദി സർക്കാർ അധികാരത്തിൽ എത്തിയതോടെ പ്രത്യേക പദവി 370 പിൻവലിച്ച് കാശ്മീരിനെ ഭാരതവുമായി ഒന്നിപ്പിച്ചു. അതോടെ ജമ്മു കാശ്മീരിലെ സംഘർഷങ്ങളാണ് ഇല്ലാതെയായത്. ഇതുവരെയുള്ള പ്രധാനമന്ത്രിമാരിൽ ഒരാളും തൊടാൻ മടിക്കുന്ന വിവിധ പദ്ധതികളും നിയമങ്ങളുമാണ് മോദി സർക്കാർ കൊണ്ടുവന്നത്. നോട്ട് നിരോധനം, CAA, കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയൽ, ഡിജിറ്റൽ ഇന്ത്യ, സൈനിക മേഖലയെ ശക്തിപ്പെടുത്തൽ, അങ്ങനെ വിവിധ മുന്നേറ്റങ്ങളും നിയമങ്ങളും. രാജ്യത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പുറമെ മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തമാക്കാനും അത് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാം തവണയും മോദി സർക്കാർ അധികാരത്തിലെത്തുമെന്നാണ് പൊതുജനങ്ങളും വിവിധ സർവേ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം NDA നടത്തിയ ആദ്യ റാലിയായിരുന്നു ഇന്നലെ മീററ്റിൽ നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ച ഈ റാലിയിൽ വൻ ജനാവലിയായിരുന്നു മീററ്റിൽ തടിച്ചുകൂടിയത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്തെ വികസിത രാജ്യമാക്കാനുള്ളതാണെന്നും അഴിമതിയും ദാരിദ്ര്യവും രാജ്യത്തു നിന്ന് തുടച്ചു നീക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങൾക്ക് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. Seed News, Kozhikode.